Trendy and customise collection, best in budget. Theyyampattil jewellery.
തിരുനാവായയിലെ മാഘമക മഹോത്സവം സർക്കാർ ഏറ്റെടുക്കുമെന്ന പ്രത്യാശ പ്രകടിപ്പിച്ച് കൊളത്തൂർ അദ്വൈതാശ്രമ മഠാധിപതി സ്വാമി ചിദാനന്ദപുരി. തവനൂർ ത്രിമൂർത്തിഘട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയായിരുന്നു അവർ. സനാതനധർമ്മത്തെയും ഭാരതപ്പുഴയെയും അവിടുത്തെ പ്രകൃതിയെയും സംരക്ഷിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് മാഘമക മഹോത്സവത്തിന് പിന്നിൽ. ജനലക്ഷങ്ങൾ പങ്കെടുത്ത ഈ മഹോത്സവം വലിയ വിജയമായി എന്ന തിരിച്ചറിവിലാണ് സംസ്ഥാന സർക്കാരും. അതുകൊണ്ട് തന്നെ വരും വർഷങ്ങളിൽ കുംഭമേള സംസ്ഥാന സർക്കാർ നിയന്ത്രണത്തിൽ നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
വലിയൊരു സർക്കാർ സാന്നിധ്യത്തോടു കൂടിയ മേളമായി മാറും എന്നുള്ളതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും ഉണ്ടാവാൻ ഇടയില്ല. നോയിക്കോ, അല്ലെങ്കിൽ കാത്തിരുന്ന് കണ്ടോ. അവിടെ നമുക്ക് കുംഭമേളയൊക്കെ നടക്കുമ്പോഴുള്ളത് പോലെ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകൾ, ആശ്രമങ്ങള്, സന്യാസിമാര്, മറ്റ് ആചാര്യന്മാരെല്ലാം കൂടി ഇരുന്ന് ആലോചിച്ച് വിഭജിച്ച് ഒക്കെ ചെയ്യുന്നൊരവസ്ഥ വരും.
മാതാമൃതാനന്ദമയി മഠം മഠാധിപതി സ്വാമിനി അതുല്യാമൃതപ്രാണ, സ്വാമി വിവേകാമൃതാനന്ദപുരി, സ്വാമിനി ഭവ്യാമൃതപ്രാണ, തിരൂർ ദിനേശ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Tirur.
എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.